Anta Mukh Mafi എപ്പോഴും പറയുന്നൊരു വാക്കാണ് അത്. അറബികളോട് അങ്ങോട്ട് പറയാൻ നിൽക്കണ്ട കേട്ടോ, അവർക്ക് ദേഷ്യമായിരിക്കും. മുഖ്മാഫി എന്ന് പറഞ്ഞാൽ തലച്ചോറില്ലേ എന്നാണ് ആ ചോദിക്കണത്. നമ്മൾ മലയാളികൾ പറയാൻ എനിക്ക് തലയില്ലേ എന്ന് ചോദിക്കുമല്ലോ നമ്മൾ, അവർ തലച്ചോറില്ലേ എന്നാണ് ചോദിക്കുക. രണ്ട് തമ്മിൽ മാറ്റം കണ്ടങ്ങൾ എനിക്ക് തലല്ലേ എന്ന് ചോദിക്കുമല്ലോ നമ്മൾ, നിനക്ക് തലല്ലടോ എന്ന് പറഞ്ഞാൽ നിനക്ക് തലച്ചോറില്ലേ, ഹാദാ മുഖ്മാഫി എന്ന് പറയും. അതൊരു ഒരു മോശം വാക്കാണ് കേട്ടോ, മുഖ്മാഫി. മജ്നൂൻ അല്ലെങ്കിൽ മൈനൂൻ എന്ന് പറയും ദുബായിലൊക്കെ. ഓക്കെ, അപ്പോൾ മജ്നൂൻ മുഖ്മാഫി എന്ന് പറയാം. ഹാദാ അത് എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? ആൾ പോക്കാണ്, അവന് തലയ്ക്ക് വെളിവില്ല എന്നൊരർത്ഥത്തിലാണ് മുഖ്മാഫി എന്ന് പറയുന്നത്. അതിന് തന്നെ നമ്മൾ സാധാരണ പറയുന്ന രണ്ട് മൂന്ന് ശൈലി വേറെ ഉണ്ട്. ഹാദാ മുഖ് തഅബാൻ എന്ന് പറയും. എന്താണ് പറയുക? മുഖ് തഅബാൻ. ഹാദാ തഅബാൻ എന്ന് പറഞ്ഞാൽ അവനാൾ പോക്ക്. ഈ തഅബാൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ആൾ സുഖമില്ലാത്തവനാണ്, അസുഖക്കാരനാണെന്നാണ്. നമ്മൾ സാധാരണ നമ്മൾ പറയുമല്ലോ, പിന്നെ അയാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ശാരീരികമായ മരുന്ന് കുടിക്കേണ്ട അസുഖമൊന്നുമല്ല അത്. പക്ഷേ അയാൾക്ക് തലയ്ക്ക് വെളിവില്ലാതെ വരുമ്പോഴാണ് നമ്മളെന്ത് പറയുക, ആ സുഖമില്ല എന്ന് പറയും. അതേപോലത്തെ അയാളൊരു ഭ്രാന്തനാണെന്ന് തോന്നുന്ന രീതിയിലുള്ള വാക്കാണ് ഹാദാ മുഖ് തഅബാൻ എന്ന് പറഞ്ഞാൽ സാധാരണ വെറും തഅബാൻ എന്ന് പറഞ്ഞാലും ആ ആംഗിളിൽ ഉപയോഗിക്കുന്നതാണ്. അപ്പം മുഖ് മുഖ് മാഫി, ഏ ആന മുഖ് കോയിസ്, ചിലർ പറയും ആന മുഖ് കോയിസ്, എനിക്ക് നല്ല തലയുണ്ട്. ഏ മുഖ് ലാസിം മുഖ് ലാസിം മുഖ്, നിനക്ക് നല്ല തലച്ചോറുണ്ടാവണം. തലച്ചോറിനാണ് മുഖ് എന്ന് പറയുക. ഇതിന് തന്നെയാണ് ഇവർ സാധാരണ ദിമാഗ് എന്ന് ഒറിജിനൽ ഇപ്പോൾ ലിറ്ററേച്ചർ അറബിയിൽ ദിമാഗ് എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഈ ദിമാഗ് എന്ന് പറയുമ്പോഴാണ് പിന്നെ ബ്രെയിൻ ട്യൂമറൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വറം അദ്ദിമാഗ് എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ട്യൂമർ എന്നാണ് അർത്ഥം. വറം ഫി ദിമാഗ്, ബ്രെയിനിൽ അതായത് തലച്ചോറിൽ ട്യൂമർ വരുന്ന അസുഖമാണ്. അങ്ങനത്തൊക്കെ എല്ലാ സമയമല്ല അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നെന്താണ്? മുഹ്. ഏ മാ മുഹ്, നിനക്ക് തലച്ചോറില്ലേ? ഇൻത മുഖ് മാഫി, നീ തലച്ചോറില്ലാത്തവനാ. അൻത മുഖ് തഅബാൻ, നീ തലച്ചോറ് പോക്കാണ് നിൻ്റെത്, നിനക്ക് വെളിവില്ല. നമ്മൾ മലയാളത്തിൽ തലല്ലേ എന്ന് പറയുന്ന അത് തന്നെയാണ് ഈ ഉപയോഗം. അപ്പോൾ അറബികൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ലാ യാ അമ്മി വശിൽ കലാം ഹാദാ അന മുഖ് കസീർ വല്ലാ അന ആഗിൽ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആഗിൽ എന്നാ. അൻത ആഗിൽ വല്ല മുഖ് മാഫി, നീ ബുദ്ധിയുള്ളവനാണോ അതോ ബുദ്ധിയില്ലാത്തവനാണോ എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. ഉഷിൽ കലാം ഹാദാ യാ അമ്മി അള്ളാഹ് സാമഹക്ക് യാ ഹബീബി, അള്ളാഹ് സാമഹക്ക്, ദൈവം നിനക്ക് മാപ്പ് നൽകട്ടെ, എന്താ ഈ പറയുന്നത്, ഞാൻ വലിയ ബുദ്ധിയും ചിന്തയുള്ള ആളല്ലേ എന്ന് മാന്യന്മാരാണെ പ്രതികരിക്കുക. അല്ലെങ്കിൽ വാഞ്ച് മുഖ്മാഫി എന്ന് തിരിച്ചു പറഞ്ഞാൽ മതി. അടിയിട്ടൊന്ന് സൂക്ഷിക്കണം, കുറച്ച് ദൂരത്തുനിന്ന് പറഞ്ഞാൽ മതി. ജസാക്കുമുല്ലാ ഖൈർ, ശുക്രാൻ, മഅസ്സലാമ.